1992-ലാണ് ഒരു പത്രലേഖകൻ ഡൽഹിയിലെ ജനവാസം കുറഞ്ഞ പ്രദേശത്തു കൂടി ബൈക്കോടിച്ചു പോകവേ ആ കാഴ്ച കണ്ടത്. ഏകദേശം 90-ന് മേൽ വയസ്സുള്ള ഒരു വൃദ്ധനെ വാടക സമയത്ത് കൊടുത്തില്ല എന്ന കാരണത്താൽ വീട്ടുടമ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയിരിക്കുന്നു. അയാളുടെ വീട്ടു സാധനങ്ങൾ എന്നുവെച്ചാൽ ഒരു മെത്ത, മൂന്നോ നാലോ അലുമിനിയം പാത്രങ്ങൾ, ഒരു ബക്കറ്റ് എന്നിവയും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. സമീപവാസികൾ പാവപ്പെട്ട ആ വൃദ്ധന് വേണ്ടി ഉടമയോട് കെഞ്ചുന്നുണ്ട്. എല്ലാ മാസവും ഇത് പതിവാണ്, ഇനി സഹിക്കാൻ പറ്റില്ലെന്ന് വീട്ടുടമസ്ഥൻ പറഞ്ഞെങ്കിലും ആൾക്കാരുടെ സമ്മർദ്ദം താങ്ങാനാവാതെ അയാൾ ആ വൃദ്ധനെ തിരികെ വീട്ടിൽ കയറാൻ അനുവദിച്ചു. ഈ കാഴ്ചയിൽ ഒരു വാർത്ത മണത്ത ലേഖകൻ അവിടെ ഇറങ്ങി ആ വൃദ്ധന്റെ ഒരു ഫോട്ടോ എടുത്തു. നേരത്തെയുള്ള ദൃശ്യങ്ങൾ അയാൾ പകർത്തിയിരുന്നല്ലോ. ഒരു ചെറിയ തലക്കെട്ടുണ്ടാക്കി അടുത്ത ദിവസം അയാൾ ജോലി ചെയ്യുന്ന പത്രത്തിന്റെ എഡിറ്ററെ പോയി കണ്ടു. വൃദ്ധനോടുള്ള വീട്ടുടമയുടെ ക്രൂരത, ഇതായിരുന്നു ആ തലക്കെട്ട്. വൃദ്ധന്റെ ചിത്രം കണ്ട് ഞെട്ടിയ എഡിറ്റർ അയാളോട് ചോദിച്ചു, ഇതാരാണെന്ന് അറിയാമോ?